ക്ലാസ്സിൽ ബഹളം കൂട്ടുമ്പോൾ വിദ്യാർത്ഥികളെ ഒന്ന് വിരട്ടാൻ അധ്യാപകർ ഒരു ചൂരലുമായി വരും. മുമ്പൊക്കെ ചൂരൽ പ്രയോഗം നടത്തും, ഇപ്പോൾ ചൂരൽ പ്രയോഗം ഉണ്ടോ എന്നറിയില്ല. ചുമരിലൊക്കെ ഒന്ന് അടിക്കുമായിരിക്കും, അല്ലെങ്കിൽ ബോർഡിലൊക്കെ ഒന്ന് അടിച്ച് വിരട്ടും. അടങ്ങിയിരിക്കട, അല്ലെങ്കിൽ ബഹളമുണ്ടാക്കുന്നത് ആര് എന്നൊക്കെ അധ്യാപകർ ഒന്ന് ഒച്ച വയ്ക്കും. ശ്രീ MV Govindan master ആയതുകൊണ്ടും അദ്ദേഹം മാസ്റ്ററുടെ ഒരു ആകാര സൗഷ്ഠവമുള്ള വ്യക്തിയായതുകൊണ്ടും ആജാനുബാഹു ആയതുകൊണ്ടുമൊക്കെ ആ ഒരു ലുക്കും ഫീലും ഒക്കെ ഉണ്ട്. അദ്ദേഹം ചൂരലെടുത്ത് ഇറങ്ങിയിട്ടുണ്ട്. അങ്ങനെ വിട്ടുകൊടുക്കാൻ ഭാവമില്ല. ഞാൻ പറഞ്ഞു വരുന്നത് പാർട്ടിയിലെ അച്ചടക്കം തന്നെയാണ്. ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടിക്കുള്ളിൽ നിന്ന് ചരട് വലിച്ച ആളുകളെ കുറിച്ചുള്ള വ്യക്തമായ ധാരണ അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. ഇക്കഴിഞ്ഞ സമ്മേളനങ്ങളിൽ നിന്ന് ബൂത്ത് തലം, ലോക്കൽ കമ്മിറ്റി, ഏരിയ കമ്മിറ്റി, ജില്ലാ കമ്മിറ്റി, എല്ലാ സ്ഥലങ്ങളിൽ നിന്നുമുള്ള റിപ്പോർട്ടുകൾ അദ്ദേഹം വായിച്ചു, പഠിച്ചു, സമ്മേളനങ്ങളിൽ പങ്കെടുത്തു. റിപ്പോർട്ടുകൾ കൃത്യമായി അവലോകന റിപ്പോർട്ടുകൾ അദ്ദേഹം വിശകലനം ചെയ്ത് പഠിച്ചു. അതിൽ നിന്നൊക്കെ അദ്ദേഹത്തിന് ചില കാര്യങ്ങൾ മനസ്സിലായി. ചില പുഴുക്കുത്തുകൾ പാർട്ടിക്കുള്ളിലുണ്ട്. പാർട്ടിയെ കച്ചവടം ചെയ്യുന്നവരുണ്ട്. പാർട്ടിയിലെത്തി ചില ദിവസങ്ങൾ കണ്ണടച്ച് തുറക്കുന്നതിന് മുമ്പേ കോടീശ്വരന്മാരായി മാറിയ ആളുകളുണ്ട് എന്ന് അദ്ദേഹം തന്നെ പറഞ്ഞു. ഇവരെയൊക്കെ ചൂരൽ കഷായം കൊണ്ട് മാത്രമേ ശരിയാക്കാൻ പറ്റൂ. ചിലരെയൊക്കെ എന്താണ് ക്ലാസ്സിന് പുറത്ത് നിർത്തണം, ചിലരെയൊക്കെ ബെഞ്ചിന് മുകളിൽ കയറ്റി നിർത്തണം, ചിലരെയൊക്കെ ഇടകലർത്തിയിരുത്തണം, ചിലരെയൊക്കെ ക്ലാസ് മാറ്റിയിരുത്തണം എന്നൊക്കെയാണ് പണ്ടത്തെ സ്കൂൾ നയം. അത് ഇവിടെയും അദ്ദേഹം പ്രയോഗിക്കും. സാക്ഷാൽ EP Jayarajan മുതൽ ഇങ്ങേയറ്റമുള്ള കരമന ഹരി വരെയുള്ള നേതാക്കൾ ഈ അച്ചടക്കത്തിന് വിധേയരാകും എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. കരമന ഹരി പറഞ്ഞു നടന്നത് എന്താണ്? ഒരു വ്യവസായിക്ക് നമ്മുടെ CM-ന്റെ അടുക്കളയിൽ വരെ കയറി ഇറങ്ങാനുള്ള അധികാരമുണ്ട്, കയറി നിറങ്ങാനുള്ള അധികാരമുണ്ട്. അപ്പോൾ നിരീക്ഷകനായി എത്തിയ ശ്രീ M Swaraj ചോദിച്ചു, ആ വ്യവസായിയുടെ പേര് വെളിപ്പെടുത്തണം. കരമന ഹരി ബബ്ബ അടിച്ചു, മിണ്ടിയില്ല. ആ വ്യവസായിയുടെ പേര് പറഞ്ഞില്ല. പാർട്ടി റിപ്പോർട്ടിങ്ങിനൊരു സ്വഭാവമുണ്ട്. പറയണമെങ്കിൽ അത് തെളിച്ചു പറയണം. അല്ലാതെ അവിടെയും ഇവിടെയും തൊട്ട് ആരെയെങ്കിലും പ്രതി ചേർത്ത് ആരുടെയെങ്കിലും മേലിൽ കരിവാരി എറിഞ്ഞിട്ട് എന്തെങ്കിലും പറഞ്ഞിട്ട് അങ്ങ് കടന്നു പോകാൻ പറ്റില്ല. പറയുന്ന കാര്യം തെളിച്ചു പറയണം, തെളിവോടെ പറയണം, തെളിമയോടെ പറയണം. അതാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു ലൈൻ. അതുകൊണ്ടാണ് പാർട്ടി ഇന്നും നിലനിൽക്കുന്നത്, പാർട്ടി ഇന്നും കരുത്തോടെ നിലനിൽക്കുന്നത്, പാർട്ടി ഇന്നും അധികാരത്തിലിരിക്കുന്നത്, കേരളത്തിൽ അന്തസ്സോടെ ഭരിക്കുന്നത് അതുകൊണ്ടാണ്. തെളിവോടെ പറയണം, തെളിമയോടെ പറയണം. ഏത് നേതാവിനെതിരെയും ആരോപണം ഉന്നയിക്കാം, ആർക്കും ഉന്നയിക്കാം, പക്ഷേ അതിൽ കഴമ്പുണ്ടാകണം. മുഖ്യമന്ത്രിക്കെതിരെയാണ് കരമനഹരി ആരോപണം ഉന്നയിച്ചത്. കരമനഹരി ആരാണെന്ന് നിങ്ങൾക്കൊക്കെ അറിയാം. കരമനഹരി എങ്ങനെ വന്നു എന്നും അറിയാം. കരമനഹരി ഒരു സാധാരണ കുടുംബത്തിൽപ്പെട്ട ആളാണ്. ഇന്ന് അദ്ദേഹത്തിന്റെ ആസ്തി എന്താണെന്നും അറിയാം. കരമനഹരിയെ ചൂണ്ടിയും ചൂണ്ടാതെയും ഒക്കെയാണ് MV Govindan master ഉൾപ്പെടുന്ന നേതാക്കൾ പറഞ്ഞത്. ഇരുട്ടി വെളുക്കും മുമ്പേ കോടീശ്വരന്മാരായ നേതാക്കളുണ്ട് പാർട്ടിയിൽ.
അതെ, ഇരുട്ടി വെളുക്കും മുമ്പ് കോടീശ്വരന്മാരായവർ അവരൊക്കെയാണ് പറയുന്നത് മുഖ്യമന്ത്രിയുടെ വീട്ടിൽ ഇങ്ങനെ വ്യവസായിമാർ ഇങ്ങനെ അടുക്കളയിലൊക്കെ കയറി ഇറങ്ങി നടക്കുന്നുണ്ടെന്ന്. അവരുടെ പേരൊന്നും പറയാൻ അവർക്ക് മനസ്സുമില്ലത്രേ. വിശദീകരണം ചോദിച്ചു, അതിന് മറുപടി കൊടുത്തോ ഇല്ലയോ എന്ന് ഇനിയും പുറത്ത് വന്നിട്ടില്ല വാർത്തകൾ. ഇ പി ജയരാജൻ ചില കാര്യങ്ങൾ പറഞ്ഞു. ഇ പി ജയരാജൻ ചില അച്ചടക്ക ലംഘന നടപടികളാണ് കാണിച്ചത്. ചില വാക്കുകൾ അനാവശ്യ സ്ഥലത്ത് പ്രയോഗിച്ചു, ചില അനാവശ്യ ഇടങ്ങളിൽ പോയി ഇരുന്നു. ഇതൊക്കെ പാർട്ടി അച്ചടക്കം പാലിക്കാത്ത നടപടികളാണ്. ഇതൊക്കെ വലിയ അവമതിപ്പ് പാർട്ടിക്കുണ്ടാക്കി. മാത്രമല്ല, പാർട്ടിയുടെ അണികൾക്കിടയിൽ അവമതിപ്പുണ്ടാക്കി. വലിയ നേതാക്കൾ, വലിയ അണികൾ വലിയ വില നൽകുന്ന നേതാക്കൾ ഇങ്ങനെ ചെയ്തത് തെറ്റായിപ്പോയി എന്ന് MV Govindan master മാത്രമല്ല അണികൾ വിലയിരുത്തുന്നു, ബ്രാഞ്ച് തലം മുതൽ വിലയിരുത്തുന്നു. അതുപോലെ പാർട്ടിയിലെ ചില ആളുകളുടെ ശൈലി മാറണമെന്ന പരാമർശങ്ങൾ, തീർച്ചയായും ആ ശൈലി മാറും. ആരൊക്കെയാണ് തിരുത്തേണ്ടത് അവരൊക്കെ തിരുത്തുമെന്ന് അടിവരയിട്ട് പറയുന്നു ശ്രീ MV Govindan master. അദ്ദേഹം കോടിയേരിയെ പോലെയല്ല. കോടിയേരിക്കൊരു നയവും സ്നേഹവും തഞ്ചത്തിലും താളത്തിലുമൊക്കെ നിൽക്കാൻ കഴിവുണ്ടെന്ന് ശത്രുപക്ഷത്തുള്ള വെള്ളാപ്പള്ളി പറയുന്നുണ്ട്. വെള്ളാപ്പള്ളിയുടെ വാക്കുകൾ നമുക്ക് മുഖവിലയ്ക്ക് എടുക്കേണ്ടതില്ലെങ്കിലും കോടിയേരി ബാലകൃഷ്ണനെ പോലെ അല്ല, ചിരിച്ചുകൊണ്ട് കാര്യങ്ങൾ പറയുന്ന ആളല്ല, കർക്കശ ബുദ്ധിയോടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന ആളാണ് MV Govindan master. അദ്ദേഹത്തിന്റെ പാർട്ടിയാണ് ലൈൻ, പാർട്ടിയാണ് മുഖ്യം, പാർട്ടിയാണ് നയം, പാർട്ടിയാണ് ബൈബിൾ, പാർട്ടിയാണ് എല്ലാം. അദ്ദേഹം പറയുന്നു, തിരുത്തേണ്ടവർ തിരുത്തണം, തിരുത്തേണ്ടവർ തിരുത്തണം. ഇന്ന് മെമ്പർഷിപ്പ് കിട്ടി എന്ന് പറഞ്ഞുകൊണ്ട് നാളെ എല്ലാവരും മാർക്സിസ്റ്റ് ആവുകയില്ല. ഇന്ന് മെമ്പർഷിപ്പ് കിട്ടി എന്ന് പറഞ്ഞാൽ നാളെ എല്ലാവരും മാർക്സിസ്റ്റ് ആവുകയില്ല. അത് സഹയാത്രയിലൂടെ, സഹവർത്തിത്വത്തിലൂടെ മാത്രമേ സഖാക്കളാവുകയുള്ളൂ. പോരാട്ടങ്ങൾക്ക് തോളോട് തോൾ ചേർന്ന് പോരാടുമ്പോൾ മാത്രമേ സഖാക്കളാവുകയുള്ളൂ. അങ്ങനെ സംഭവിക്കണം. അതുകൊണ്ട് ചൂരലെടുത്ത് മുന്നോട്ട് പോവുകയാണ് MV Govindan master. തിരുത്തേണ്ടവർ തിരുത്തുക, അല്ലെങ്കിൽ അച്ചടക്ക നടപടികൾ ഉണ്ടാകുമെന്ന് അതിശക്തമായ സൂചനയാണ് അദ്ദേഹം നൽകുന്നത്. ആർക്കൊക്കെ എതിരെയാണ് അച്ചടക്ക നടപടി ഉണ്ടാകുന്നത് എന്ന് കാത്തിരുന്ന് കാണാം.